ദേവാലയത്തിൽ നമ്മുടെ ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് വിശുദ്ധ മദ്ബഹ. വിശുദ്ധ മദ്ബഹയിൽ സ്ഥാപിതമായിരിക്കുന്ന ബലിപീഠം. സ്വർഗസിംഹാസനം ഭൂമിയിൽ ആയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഉറച്ച വിശ്വാസം. ആരാധന തന്നെ ഹെവൻ ഓൺ എർത്ത് എന്നാണ് നമ്മുടെ പിതാക്കന്മാർ പറയുന്നത്. ഭൂമിയിൽ സ്ഥാപിതമായിരിക്കുന്ന സ്വർഗീയ സിംഹാസനത്തിൽ ഉയർന്നും പങ്കുള്ള സിംഹാസനത്തിൽ യഹോവയായ ദൈവം ഇരിക്കുന്നുവെന്നും അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ ഭൂതലമൊക്കെയും നിറഞ്ഞിരിക്കുന്നുവെന്നും മാലാഖമാർ അവന് ചുറ്റും പാടി സ്തുതിക്കുന്നു യെശയ്യാപ്രവചന പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. ഈ കുഞ്ഞുങ്ങൾ പരിശുദ്ധ മദ്ബഹായിലേക്ക് പ്രവേശിക്കപ്പെടുമ്പോൾ അവർ മാലാഖമാർക്ക് അടുത്ത ശുശ്രൂഷ നിർവഹിക്കുവാൻ സ്വർഗീയ സിംഹാസനത്തെ ചുറ്റും നിന്നുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ അവർക്ക് ഇടയാകുന്ന മഹത്തരമായ ഒരു അനുഭവത്തിലേക്കാണ് അവരെ പ്രവേശിക്കുന്നത് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ ഓർപ്പിച്ചു കൊള്ളട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കർത്താവിൻ്റെ ബലിപീഠം സ്ഥിതി ചെയ്യുന്നതും പരിശുദ്ധ മദ്ബഹായിലാണ്. ഒരിക്കൽ എന്നേക്കുമായി കാൽവരി ക്രൂശിൽ കർത്താവ് പരമയാഗമായി എങ്കിൽ ആ പരമയാഗത്തെ നാം നമ്മുടെ ജീവിതത്തിലൂടെ ഭാഗവാക്കാകുന്ന പങ്കാളിത്തത്തോടെ അനുഭവിക്കുന്ന വലിയ ശുശ്രൂഷയാണ് വിശുദ്ധ കുർബാന എന്ന് നമുക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാം. ഓരോ വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ബലിയിൽ നാം പങ്കാളികളാകുകയും അപ്പോസ്തലന്മാർക്കടുത്ത ശുശ്രൂഷകൾ നിർവഹിക്കുകയും ചെയ്യുകയാണ്. ഈ കുഞ്ഞുങ്ങൾ അപ്പോസ്തലന്മാരെ പോലെ കർത്താവിനെ ശുശ്രൂഷിക്കുവാനായി പരിശുദ്ധ ബലിപീഠത്തെ ശുശ്രൂഷിക്കുവാനായി പ്രവേശിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ശുശ്രൂഷ അപ്പോസ്തലന്മാർക്ക് അടുത്തതാകുന്നു എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. മാലാഖമാർക്ക് അടുത്തതും കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് അടുത്തതുമായ വലിയ ശുശ്രൂഷയിലേക്ക് കുഞ്ഞുങ്ങൾ പ്രവേശിക്കപ്പെടുമ്പോൾ അതിനെ മഹത്വത്തോടെ സ്വീകരിക്കുക എന്നത് അവരുടെ ഉത്തരവാദിത്വമാണ്. ഒരു പ്രിവിലേജ് ആണെങ്കിലും അതിലെ മഹത്വവും അതിലുള്ളതായ ത്യാഗവും ഒക്കെ മനസ്സിലാക്കി അതിലേക്ക് പ്രവേശിക്കുവാൻ അവർക്ക് ഇടയാകണം എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. വിശുദ്ധിയോടെ കളങ്കമില്ലാതെ ദേവാലയത്തിൽ ദൈവത്തെ ശുശ്രൂഷിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുമ്പോൾ അവിടെയാണ് നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുന്നത് എന്ന് ഇവിടെ പ്രത്യേകമായി കുഞ്ഞുങ്ങളെ ഓർപ്പിക്കുന്നു. ഇവരെ ഒരുക്കിയ വൈദികർ, ഇവരെ ജനിപ്പിച്ചു വളർത്തിയ മാതാപിതാക്കൾ, ഇവരെ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ, ഇവരെല്ലാവരും ദൈവസന്നിധിയിൽ ഓർക്കപ്പെടേണ്ടതുണ്ട്. അവരെ എല്ലാവരെയും ഓർത്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ നമുക്കിപ്പോൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവിക കൃപ സ്വർഗത്തിൽ നിന്ന് ധാരാളമായി അവരുടെ മേൽ വന്നു വീണ് അവർ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ. ദൈവാലയത്തിലെ ശുശ്രൂഷ അതനുസരിച്ച് അനുഗ്രഹപ്രദമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.